എഴുപത്തിരണ്ടാമത് അഖിലേന്ത്യാ സഹകരണത്തിന്റെ ഭാഗമായി കൂത്തുപറമ്പ് സർക്കിളിന്റെ വാരാഘോഷം ഡിസംബർ മുപ്പതിന് കൂത്തുപറമ്പിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നവംബർ പതിനാലാം തീയതി അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം നടത്തുന്ന ഒരു നിലയാണ് ഉണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രാവശ്യം ഡിസംബറിലേക്ക് വാരാഘോഷം നീട്ടിയത്. എഴുപത്തി രണ്ടാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഉദ്ഘാടനം തൃശ്ശൂരിൽ വെച്ച് നടക്കുമ്പോൾ ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
ആ മതി. അവിടെ വെച്ചേ, പീടികയിൽ വെച്ചേ, ഞാൻ എടുത്തോ.
ആ അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കൂത്തുപറമ്പ് സർക്കിൾ തല വാരാഘോഷം ഡിസംബർ മുപ്പതാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് കൂത്തുപറമ്പ് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാന്യനായ Koothuparamba M L A Shri K P Mohanan ഉദ്ഘാടനം ചെയ്യുകയാണ്.
കാലത്ത് പത്ത് മണിക്ക് റൂറൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ K P Mohan M L A ഉദ്ഘാടനം ചെയ്യും. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശിധരൻ അധ്യക്ഷത വഹിക്കും. സെമിനാർ ഉദ്ഘാടനം മുൻ ജില്ലാ ബാങ്ക് പ്രസിഡന്റ് പി ഹരീന്ദ്രൻ നിർവഹിക്കും. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനം മുൻ എം എൽ എയും ജില്ലാ ബാങ്ക് മുൻ പ്രസിഡന്റുമായ കെ കെ നാരായണൻ നിർവഹിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ സർക്കിൾ സഹകരണ union chairman C V Saseendran, K V Gangadharan, C P Bindu, V Sarojini എന്നിവർ അറിയിച്ചു. Samagra news, Kuthuparamba.